നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന വധശ്രമം തന്നെയാണ് ഇന്ന് ലോകമെമ്പാടും ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഡൊണാൾഡ് ട്രംപിന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി പെൻസിൽവാനിയയിൽ നടന്ന ഒരു റാലിക്കിടെ വെടിയേൽക്കുകയായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് നേരെയാണ് വെടിയുണ്ട വന്നത്. അക്രമിയുടെ ലക്ഷ്യം അല്പം പാളിയത് കാരണം ചെവിയിലൂടെ ഉരസിക്കൊണ്ടാണ് ആ വെടിയുണ്ട കടന്നുപോയത്. അങ്ങനെ ഡൊണാൾഡ് ട്രംപ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. മറിച്ചായിരുന്നുവെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയായിരിക്കുമായിരുന്നു ലോകം മുഴുവൻ ചർച്ച ചെയ്യുക. ഒരു പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥി കൂടി അല്ലെങ്കിൽ ഒരു മുൻ പ്രസിഡന്റ് കൂടി വെടിയേറ്റു മരിക്കുന്നവരുടെ ചരിത്രത്തിലേക്ക് മാറുമായിരുന്നു. പക്ഷേ തലയ്ക്ക് നേരെ വന്ന വെടിയുണ്ടയുടെ ആ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഡൊണാൾഡ് ട്രംപിനെ വധിക്കുക എന്നത് തന്നെയായിരുന്നു അക്രമിയുടെ ലക്ഷ്യം. പക്ഷേ എന്തിന്, ആരാണ് അതിന് പിറകിൽ എന്നീ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ അന്വേഷണ സംഘം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. കൊലയാളിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് തോമസ് മാത്യു ക്രൂക്സ് എന്ന വെറും 20-കാരനായ പയ്യനാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്തത്. മറ്റൊരു തോക്കുധാരി കൂടി ഈ സമ്മേളന സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഡൊണാൾഡ് ട്രംപ് പ്രസംഗിക്കുന്നതിൽ നിന്നും ഏതാണ്ട് 130 യാർഡ് അകലെ നിന്നുകൊണ്ടാണ് ഈ അക്രമി വെടിയുതിർത്തിരിക്കുന്നത്. ഉയർന്ന ഒരു സ്ഥലത്ത് നിന്നാണ് വെടിയുതിർത്തിരിക്കുന്നത്. AR style റൈഫിളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. എന്തായാലും ആരാണ് കൊലയാളി എന്ന് വ്യക്തമായെങ്കിലും ആരാണ് ഇയാൾക്ക് പിന്നിലെന്നും എന്തായിരുന്നു ഉദ്ദേശമെന്നുമൊക്കെ ഇനി ചർച്ച ചെയ്യുമായിരിക്കും. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം കൂടി ഉയരുന്നുണ്ട്. അതായത് ട്രംപിന് സുരക്ഷ ഒരുക്കിക്കൊണ്ട് ക്ലോസ് പ്രോക്സിമിറ്റിയിൽ ആളുകളില്ലായിരുന്നു. അതായത് സീക്രട്ട് സർവീസിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരു 5-ഓ 6-ഓ സെക്കൻഡ് സമയം വൈകിയാണ് ട്രംപിന് നേരെ ഹ്യൂമൻ ഷീൽഡ് അഥവാ മനുഷ്യ കവചം തീർത്തതെന്നും അക്രമിയെ ഉടൻ വെടിവെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായാലും ട്രംപിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമായിരുന്നുവെന്നും ചില വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും അമേരിക്കയിൽ സുരക്ഷാ വിഭാഗത്തിന് വലിയ അനുമോദനങ്ങളാണ്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അക്രമി വെടിയുതിർത്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ട്രംപിനെ പ്രതിരോധിക്കാനുള്ള സ്നൈപ്പർ വിഭാഗം അവർ ഈ അക്രമിയെ വെടി വെച്ച് വീഴ്ത്തി. അതിൽ വളരെയധികം ആഹ്ലാദഭരിതരാണ് അമേരിക്കൻ ജനത. സുരക്ഷാ സേനയെ അവർ പ്രകീർത്തിക്കുന്നുമുണ്ട്. എന്തായാലും ഇന്ത്യയിലെ SPGയുമായി താരതമ്യം ചെയ്യുമ്പോൾ SPGക്കാണെങ്കിൽ ഇങ്ങനെ VIPയുടെ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ 1-ഓ 2-ഓ സെക്കൻഡ് കൊണ്ട് മനുഷ്യ മതിൽ തീർക്കാൻ കഴിയുന്ന രീതിയിൽ ഉള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ അമേരിക്കൻ ഈ സീക്രട്ട് സർവീസിന് അത്തരമൊരു സംവിധാനം ഇല്ല എന്നൊരു വിമർശനവും ഉയരുന്നുണ്ട്. എന്തായാലും വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന മുൻ പ്രസിഡന്റ്, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കൂടുതൽ കൂടുതൽ കരുത്തനാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നേരത്തെ തന്നെ ട്രംപിനെതിരെ നടന്ന സംവാദത്തിലൊക്കെ ബൈഡന് അടിതെറ്റിയതും അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പുറത്തു വരുന്ന എല്ലാ സർവേകളിലും donaldtrump മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം, റിപ്പബ്ലിക്കൻ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഏറ്റവും വലിയ സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപ്. ഇദ്ദേഹത്തിന് അപകടം പറ്റിയ ഉടൻ തന്നെ ഇതിനെ അപലപിച്ചുകൊണ്ട്, ശക്തമായി അപലപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. ട്രംപ് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രധാനമന്ത്രി ആശംസിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദിവസങ്ങൾക്ക് മുമ്പാണ് ഡൊണാൾഡ് ട്രംപ് താൻ അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്ന ഒരു പ്രസ്താവന നടത്തിയത്. അത് മാധ്യമങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കാതെ പോയ ഒരു പ്രസ്താവന കൂടിയാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണത്. പറയുന്നത് പോലെ ട്രംപ് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ലോകത്തെ തന്നെ വലിയ രീതിയിൽ കഷ്ടത്തിലാക്കിയ ആ സംഘർഷത്തിന് അവസാനം കാണുകയാണ് എങ്കിൽ തീർച്ചയായും ലോകം സമാധാനത്തിലേക്ക് മടങ്ങും, ലോകം സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് മടങ്ങും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധവും സംഘർഷവും ആരംഭിച്ചതിന് ശേഷം എത്രയെത്ര സമ്പദ് വ്യവസ്ഥകളാണ് തകർന്നു വീണത്, എത്രയെത്ര രാജ്യങ്ങളിലാണ് വലിയ പ്രശ്നങ്ങളുണ്ടായത്. അമേരിക്കയുടെ നയമാകട്ടെ ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ശത്രുത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ശത്രുത എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവർ റഷ്യയെ എതിർക്കുകയും റഷ്യയും യുക്രൈനുമായി യുദ്ധമുണ്ടായപ്പോൾ വലിയ തോതിൽ ആയുധങ്ങളും പണവും യുക്രൈന് നൽകിക്കൊണ്ട് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത്. എന്നാൽ ട്രംപ് പറയുന്നത് ഈ നയം മാറ്റുമെന്നും യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കും എന്നാണ്. അങ്ങനെ അവസാനിപ്പിക്കാൻ അത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ട്രംപിൻ്റെ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് രംഗത്ത് വരികയും ചെയ്തു. തീർച്ചയായും സംഘർഷഭരിതമായ ഒരു ലോകക്രമത്തിന് ട്രംപ് അധികാരത്തിൽ വന്നാൽ തിരശീലയാകും എന്ന ഒരു ശുഭാപ്തി വിശ്വാസം എല്ലാവരിലും വളരുകയാണ്. മാത്രമല്ല, ട്രംപും നരേന്ദ്രമോദിയും അതുപോലെ തന്നെ പുടിനും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് ലോകത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നും എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഈ മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വലിയ കാര്യത്തിലേക്ക് കടക്കാൻ കൂടുതൽ ഊർജം നൽകിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ രണ്ടാം ജന്മം. അക്രമിയുടെ ലക്ഷ്യം ഒന്ന് പിഴച്ചത് കാരണം പൂർവാധികം ശക്തിയോടെയായിരിക്കും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ട്രംപ് വരിക. വിജയം ഏതാണ്ട് സുനിശ്ചിതമായ അവസ്ഥയിലുമാണ്. ട്രംപ് വിജയിച്ചു വന്നാൽ അദ്ദേഹത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് നരേന്ദ്രമോദിയും ഉണ്ടാകും എന്നുറപ്പാണ്. അങ്ങനെയാണ് എങ്കിൽ ലോകക്രമത്തിൽ പല ഗുണപരമായ മാറ്റവും കാണാനാകും എന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട് വിദേശകാര്യ വിദഗ്ധരിൽ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.